ഹായ് ഗേയ്സ്, ഞാൻ വീണ്ടും എത്തി. നമുക്ക് ഇന്നത്തെ എന്റെ ദിവസത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു. പ്രഭാത ഭക്ഷണങ്ങൾ കഴിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ നമുക്ക് ഉപവാസമുള്ള ദിവസമാണ്, അതുകൊണ്ട് നമ്മൾ അതിനെ വിട്ടുകളഞ്ഞു. രാവിലത്തെ ഫുഡ് നോ. അപ്പോൾ ഞാൻ രാവിലെ കടയിൽ പോയി കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. കടയിൽ പോയി പപ്പ രണ്ട് ദിവസമായിട്ട് പറയുന്നുണ്ട് അവന് ചിക്കൻ വറുത്ത് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ അവിടെ പോയി ഹലാൽ ചിക്കൻ തപ്പി തപ്പിച്ച് വന്നപ്പോൾ ഹലാൽ ചിക്കൻ മുഴു ഫുൾ ചിക്കനേ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ബ്രസ്റ്റ് മാത്രമാണ്. അപ്പോൾ എങ്കിൽ അത് വാങ്ങാമെന്ന് കരുതി ബ്രസ്റ്റ് വാങ്ങിച്ചു. അത് കൊണ്ടുവന്നൊന്ന് വൃത്തിയാക്കി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. അതിന്റെ ഇടയ്ക്ക് മീൻ ഫിഷ് വേണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു, പറഞ്ഞു ഫിഷ് വേണമെന്ന്. അപ്പം ഞാൻ സാറിന് നെയ്മീനാണ് വാങ്ങിയത്. സാറ് സാധാരണ നെയ്മീനാണ് ഇവിടുന്ന് വാങ്ങുന്നത്. അപ്പം നാല് നെയ്മീൻ കഷ്ണത്തിന് വിലയെന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത് ഡോളറാണ്. നാൽപ്പത് ഡോളർ എന്ന് പറയുന്നത് നാലേ നാല് മീൻ കഷ്ണത്തിന് രണ്ടായിരം രൂപയാണ് നമ്മുടെ നാട്ടിലത്തെ വില. അത് വാങ്ങി കൊണ്ടുവന്ന് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് പുളിവെള്ളം, അതായത് നമ്മുടെ നോർമൽ പിഴിപുളി ഉണ്ടല്ലോ, പിഴിവെള്ളത്തിൽ പിഴിപുളിയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. കാരണം അന്നേരം അതിന്റെ ആ റോ ഒരു മണമുണ്ടല്ലോ, ഒരു വല്ലാത്ത മണമുണ്ടല്ലോ. മീനൊക്കെ എപ്പോഴായാലും ഒരു വല്ലാത്ത മണം ഉണ്ടാവും. ആ മണം കുറച്ച് നേരം ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന് ആ മണമൊക്കെ മാറിക്കിട്ടും. അന്നേരം നമുക്ക് എടുത്ത് വര വറുക്കാനായിട്ട് അരപ്പൊക്കെ ചേർത്ത് വെക്കാം. ദേ മീനെടുത്ത് ആ പുളിവെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങാനീര്, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് അരപ്പ് പുരട്ടി വെക്കുകയാണ് എന്ന് കരുതി ഇതിപ്പോൾ ഇപ്പോൾ വറുക്കത്തൊന്നുമില്ല കേട്ടോ. ഇത് രണ്ട് ദിവസത്തേക്ക് രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ ആദ്യം ഫ്രിഡ്ജിനകത്ത് വെക്കും. അത് കഴിഞ്ഞ് അതിനെ എടുത്ത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ ഉപയോഗിക്കത്തുള്ളൂ. കാരണം അന്നേരം ഇത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അരപ്പ് ചേർത്ത് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്നത് കൊണ്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പഴയ മീനിനെ പോലെ തന്നെ ഇരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇനി എടുത്ത് രണ്ട് ദിവസം കഴിയുമ്പോഴേ വറുക്കുള്ളൂ. അപ്പം അതിനൊപ്പം തന്നെ ഞാൻ ബീഫും വാങ്ങിയിട്ടുണ്ട്. ബീഫ് വാങ്ങിയപ്പോൾ ഇപ്പം ഇവിടെ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് നമ്മൾ ബീഫ് കട്ട് ചെയ്തു. അതിനെ കൊണ്ട് ഫ്രിഡ്ജിൽ ഭദ്രമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് നാളെ ശനിയാഴ്ച നമുക്കുണ്ടാക്കാം എന്ന തീരുമാനത്തിൽ ബീഫിനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാനിപ്പോൾ അടച്ചെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും. അതിവിടെ ഇരിക്കട്ടെ. ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിയുമ്പോഴത്തേനെടുത്ത് ഫ്രീസറിലേക്ക് വെക്കാം. അതുവരെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ പോയി യെല്ലോ റൈസ് വേണമായിരുന്നു. യെല്ലോ റൈസ് ഉണ്ടാക്കി. നമ്മുടെ പപ്പു, ഹൈദരാബാദൻ പപ്പു ഉണ്ടല്ലോ, പപ്പുവിനെ ഉണ്ടാക്കി വെച്ചു. അത് രണ്ടും ഇപ്പോൾ ഇവിടുത്തെ ഫേവററ്റ് സാധനങ്ങളാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ ഞങ്ങളില്ല എന്ന മട്ടിലാണ് ഇവിടെയുള്ള മനുഷ്യരുടെയൊക്കെ പോക്ക്. അപ്പോഴത്തേനും പന്ത്രണ്ടരയായി. ഇന്ന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. പപ്പു സ്കൂളിൽ പോയിട്ടില്ല. പപ്പുവിന് പനിയാണ്, നല്ല പനി. രാവിലെ മുതൽ പപ്പു ഇങ്ങനെ ഹാളിലുണ്ട്, ടി വി കണ്ട് അവിടെ ഇരിപ്പുണ്ട് ആൾ. അപ്പോൾ അതിന്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. മൂത്ത കുട്ടിയെ നോക്കാൻ ഒരാളുണ്ട്, അയാൾ പപ്പുവിനെ നോക്കുന്നുണ്ട്. അപ്പം പന്ത്രണ്ടരയ്ക്ക് മോള് കുട്ട സ്കൂളിൽ പോയിട്ടുണ്ട്. പക്ഷേ പന്ത്രണ്ടര മണിക്ക് മോള്, ഇന്ന് ഉച്ചവരെയുള്ള സ്കൂളുള്ളൂ, പന്ത്രണ്ടര മണിക്ക് മോളെത്തും. അപ്പോൾ മോൾക്ക് ഇന്ന് എന്നോടൊന്ന് രാവിലെ ചോദിച്ചു, ഇഡ്ഡലി സാമ്പാറിന് പകരം എനിക്ക് വേറെ എനിക്ക് ഭൂരി ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശരി ഓക്കെ ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഭൂരി ഉണ്ടാക്കി ചിക്കൻ കറിയുണ്ട്. അപ്പോൾ വരുമ്പോഴത്തേനും ഒരു പന്ത്രണ്ടര ആവാറായി അടുപ്പിച്ച് വരുന്നു, പന്ത്രണ്ടേ കാലം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെത്തുമ്പോഴത്തേന് അയാൾക്ക് കഴിക്കാനായിട്ട് ഭൂരിയും ചിക്കൻ കറി നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂരി റെഡിയാക്കി വെച്ചു. അപ്പം വല്ലപ്പോഴുമൊക്കെ വന്നല്ല വല്ല ആഗ്രഹങ്ങളൊക്കെ പറയും. സാധാരണ നോർമലി അയാൾ ഇഡ്ഡലി സാമ്പാറുമാണ് കഴിക്കുന്നത്. പിന്നെ ശനി ഞായർ ദിവസം അയാൾക്ക് പ്രത്യേകത മാഗിയാണ്. അത് നേരം വെളുക്കുമ്പോഴേ പറയും എനിക്ക് ഇന്നത് ഉണ്ടാക്കി തരണേന്ന്. അപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രം, ശനി ഞായർ മാത്രം പറയുന്നതുകൊണ്ട് നമ്മൾ ഒബ്ജക്ഷൻ ഒന്നും പറയാതെ ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ അതൊരു നല്ല ഫുഡല്ല. മാഗി ഒരിക്കലും ഒരു നല്ല ഫുഡാണെന്ന് ആരും ആർക്കും നമ്മൾ പ്രിഫർ ചെയ്യരുത്. അത് നല്ല ഫുഡല്ല. പക്ഷേ വല്ലപ്പോഴും മാത്രമേ ചോദിക്കുന്നുള്ളൂ എന്ന് കരുതിയിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഭൂരി മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പുവിനും ഭൂരി കഴിക്കും, പനിയാണെങ്കിലും കുഴപ്പമില്ല കൊടുക്കാമെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ കൊടുത്തോളൂ, കുഴപ്പമില്ല, അവൻ കഴി കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേർക്കുമായിട്ട് ഭൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.